Number twenty Madras Mail എന്ന ചിത്രം കണ്ടവരുടെ എല്ലാ മനസ്സിൽ ഏറെ സ്നേഹത്തോടെ, എന്നാൽ ഒരു ചെറു പുഞ്ചിരിയോടെ തങ്ങി നിൽക്കുന്ന സീനാണ് ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് നൽകുന്ന സ്നേഹചുംബനം. ഈ സ്നേഹം മമ്മൂക്ക തിരികെ ലാലേട്ടന് ഒരു പൊതുവേദിയിൽ വെച്ച് അടുത്തിടെ നൽകുന്നത് നമ്മൾ കണ്ടതുമാണ്. ഒരുപാട് മുതിർന്ന അഭിനേതാക്കളാണ്, ഒരുപാട് വർഷത്തെ അഭിനയ ജീവിതം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നവരാണ്, വലിയ താരങ്ങളാണ്. എന്നിരുന്നാലും നമുക്ക് ലാലേട്ടനെയും മമ്മൂക്കയെയും നമ്മുടെ സ്വന്തം വീട്ടിലെ അച്ഛൻ്റെയോ മകൻ്റെയോ സഹോദരൻ്റെയോ അല്ലെങ്കിൽ സുഹൃത്തിൻ്റെയോ ഒക്കെ സ്ഥാനത്ത് കാണാനാണ് ഏറെ ഇഷ്ടം. വ്യക്തിഗതമായ രീതിയിൽ രണ്ടുപേരും, ലാലേട്ടനും മമ്മൂക്കയും, വളരെ ഉയരത്തിൽ എത്തി നിൽക്കുന്ന താരങ്ങളാണെങ്കിൽ പോലും മലയാളികൾക്ക് ഒരു പ്രത്യേക സ്നേഹം ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങൾ കാണാനാണ്, അല്ലേ? അങ്ങനെയുള്ള ചിത്രങ്ങൾ കാണണമെങ്കിൽ നമുക്ക് എൺപതുകളിലേക്കും അതിൻ്റെ പുറകോട്ടും തിരികെ നടക്കാനുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച വളരെ മനോഹരമായ ഒരു ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കെ പി കുമാരൻ സാറ് സംവിധാനം ചെയ്ത നേരം പുലരുമ്പോൾ എന്ന ചിത്രം. അതിലെ എല്ലാ ഗാനങ്ങളും ജോൺസൺ മാസ്റ്ററുടെ ഈണത്തിൽ എല്ലാ മലയാളികളുടെയും മനസ്സിൽ വളരെ ഉയരത്തിലുള്ള സ്ഥാനം പിടിച്ചവയാണ്. ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ വരികളിലൂടെ ഉള്ള ഗാനങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, അല്ലേ? ദാസേട്ടൻ്റെ ശബ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ വരികളുടെ വ്യാപ്തി കൊണ്ടോ ഈണത്തിൻ്റെ മനോഹാരിത കൊണ്ടോ ഒക്കെ പാട്ട് കേട്ട് കഴിയുമ്പോൾ മനസ്സിൽ ഒരു വിങ്ങൽ ബാക്കി വെച്ച് പോകുന്ന വരികളാണ് എന്റെ മൺവീണയിൽ പൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു എന്ന ഗാനം. ഈ ഗാനം ആലപിക്കാനായി ഇന്ന് അമൃതവർഷിണിയിൽ നമുക്കൊപ്പം ചേരുന്നത് Saint Francis Xavier's Vocational Higher Secondary School Parishakkal, അവിടെയുള്ള മാത്സ് ടീച്ചറാണ് Biji Sebastian. Biji teacher Palakkad സംഗീത കൂട്ടായ്മയായ മെഹഫിലിലെ നിത്യസാന്നിധ്യമാണ്. ടീച്ചറുടെ വോയിസ് കേൾക്കുമ്പോൾ ഉറപ്പാണ് നമുക്ക് പഴയ കാലത്തെ പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ ഓർമ്മ വരും. അത്രയും മനോഹരമായ ശബ്ദത്തിലൂടെ നമുക്ക് ആ മൺവീണയുടെ വിങ്ങലൊന്ന് കേട്ടാലോ?
പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു. സ്നേഹം തഴുകി തഴുകി വിടർത്തിയ മോഹത്തിൻ പൂക്കളുലഞ്ഞു. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറി പറന്നു വന്നു. പൂവിൻ ചൊടിയിലും മൗനം, ഭൂമി ദേവിതൻ ആത്മാവിൽ മൗനം. പൂവിൻ ചൊടിയിലും മൗനം, ഭൂമി ദേവിതൻ ആത്മാവിൽ മൗനം. വിണ്ണിന്റെ കണ്ണുനീർ തുള്ളിയിലും കൊച്ചുമൺതരി ചുണ്ടിലും മൗനം. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം.